അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നെല്ലിക്ക വെച്ചിട്ടാണ്. അപ്പോൾ എന്താണെന്നല്ലേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നെല്ലിക്ക നമുക്ക് പല ഗുണങ്ങളുണ്ട്, ഹെൽത്തിന് വളരെ നല്ലതാണ്. വൈറ്റമിൻ സി ഉണ്ട്, അയൺ ഉണ്ട്, കാൽഷ്യം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അതിനു മുമ്പായിട്ട് Asif Aqib fun world channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാനിവിടെ 1 കിലോ നെല്ലിക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഇത് വെച്ചിട്ട് ഫോർക്ക് വെച്ചിട്ട് കുത്തി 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 നല്ലതുപോലെ ഹോൾ ഇട്ട് കൊടുക്കുക. ഞാനിവിടെ നല്ലതുപോലെ എല്ലാ ഭാഗത്തും ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഹോളിട്ട് കൊടുക്കുന്നത് ഈ ഷുഗർ സിറപ്പ് എല്ലാം അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടാണ്. നെല്ലിക്കയിൽ നല്ലതുപോലെ അബ്സോർബ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഹോളിട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. നെല്ലിക്ക നല്ലതുപോലെ തിളച്ച് വരണം. ഒരു 2 മിനിറ്റ് നേരം നല്ലതുപോലെ തിളപ്പിക്കണം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കോരി മാറ്റാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക 2 മിനിറ്റ്. ഇതേ ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കോരി മാറ്റുകയാണേ. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കോരി മാറ്റാൻ പോവുക. കണ്ടോ, ഇത് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലിക്ക നല്ല സോഫ്റ്റ് ആവാനും കയ്പുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനും തേൻ നെല്ലിക്ക ഉണ്ടാക്കുമ്പോൾ നല്ലതുപോലെ കിട്ടാനുമായിട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. ഇത് ഞാൻ നെല്ലിക്ക എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, പക്ഷേ ഒരു കയ്പ് രസം കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചെടുക്കുന്നത്. ദേ ഞാൻ എല്ലാ നെല്ലിക്കയും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് 1/2 കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 കിലോ നെല്ലിക്കയ്ക്ക് 1 കിലോ പഞ്ചസാര ആവശ്യം വരും. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം 1/2 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ നെല്ലിക്കയായിട്ട് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് 1/2 കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 1 കിലോ പഞ്ചസാരയായി. 2 കപ്പ് ആദ്യം ഇട്ട് കൊടുത്തു. അതിനുശേഷം നെല്ലിക്ക ഇട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും 2 കപ്പ് പഞ്ചസാര, അങ്ങനെ 4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പട്ട, ഒരു 3-4 ഗ്രാമ്പു, ഒരു 3-4 ഏലക്ക, ഇച്ചിരി കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി 2 ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നിർബന്ധമില്ല, പഞ്ചസാരയില്ലേ അടിയിൽ കരിഞ്ഞു പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഒരു 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്. അപ്പോൾ ഞാനിവിടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ദേ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഞാനൊരു 25 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുകയാണേ. ദേ നല്ലതുപോലെ നെല്ലിക്കയായി വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക നെല്ലിക്ക. ഞാനിതിൽ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് വീണ്ടും വീണ്ടും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നേ. വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ദേ നന്നായി വന്നിട്ടുണ്ട്. 1 മണിക്കൂർ സമയമെടുത്തു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാനായിട്ട്. ഇത് നല്ലതുപോലായി വന്നിട്ടുണ്ട്. തേനിൻ്റെ രീതിയിലാണ് ഈ സിറപ്പുള്ളത്. ഒരുപാട് തിക്കുമല്ല, എന്നോട്ട് ഒരുപാട് തിന്നുമല്ലാത്ത രീതിയിലാണ് ഉള്ളത്. ഇത് ഇരുമ്പ് ചട്ടിയിലോ അതുപോലെ സ്റ്റീലിലോ അലുമിനിയം പാത്രത്തിലോ ഒന്നും വെക്കാൻ പാടില്ല, പെട്ടെന്ന് കേട് വരും. ഭരണിയിലോ അതുപോലെ ഗ്ലാസ് പാത്രത്തിലോ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഞാനിവിടെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കുക്ക് ചെയ്തെടുത്തത്. കറക്റ്റ് 1 മണിക്കൂറായി ആയി വരാനായിട്ട്. അപ്പോൾ ഇനി തണുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇത് നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നെല്ലിക്ക ഒന്ന് കാണിച്ചു തരാം. നെല്ലിക്കയുടെ ഉൾവശം എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ദേ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ തേൻ നെല്ലിക്ക. എല്ലാവരും ഒന്ന് ദേ നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ തേൻ നെല്ലിക്ക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ദേ കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായി കിട്ടുന്നുണ്ട്. സിറപ്പൊക്കെ അതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഡെയിലി ഓരോന്ന് വെച്ച് കഴിക്കാൻ ഹെൽത്തിന് വളരെ നല്ലതാണ്. ജലദോഷം, ചുമ, കഫം, അതുപോലെ തന്നെ വയറ് സംബന്ധമായ അസുഖത്തിനും എല്ലാത്തിനും, മലബന്ധത്തിനും എല്ലാത്തിനും ഈ തേൻ നെല്ലിക്ക വളരെ നല്ലതാണ്, വളരെ ഗുണകരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.